ഇവിടെ സ്ത്രീകൾക്ക് സുരക്ഷിതമായ ഒരിടമല്ല. സ്ത്രീകൾക്ക് വന്ന് എൻ്റെ കൂടെ തന്നെ ഇപ്പം മറ്റൊരു സ്ത്രീ നിർമ്മാതാവും കൂടെ ഉണ്ട്. ഇവിടെ സ്ത്രീ നിർമ്മാതാക്കൾക്കെന്നല്ല, സ്ത്രീകൾക്ക് പൊതുവെ വരാൻ ഒരു സേഫ് ആയിട്ടുള്ള ഇടമല്ല ഇന്ന് പ്രൊഡ്യൂസഴ്സ് അസോസിയേഷൻ. ഇത് പുരുഷന്മാരുടെ ഒരു കുത്തകയാക്കി വെച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് പതിറ്റാണ്ടുകളായിട്ട് ഈ ഈ പറയുന്ന കുറച്ച് പേരുടെ, ഒരു പത്ത് പതിനഞ്ച് പേരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്ന ഒരു അസോസിയേഷനാണിത്. ഇവിടെ മാറ്റങ്ങൾ വരണം. ഏത് സ്ഥലത്താണെങ്കിലും കുറച്ച് പേര് അത് കൈയടക്കി വെച്ച് കഴിഞ്ഞാൽ അത് മുരടിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് ഇന്നുള്ളത്. ഇന്ന് പ്രൊഡ്യൂസഴ്സ് അസോസിയേഷൻ എല്ലാ സംഘടനകളിൽ നിന്നും താഴെയാണ് നിൽക്കുന്നത്. അത് ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഇതിനെ എത്തിച്ചത് ഇപ്പോൾ ഇരിക്കുന്ന ഭരണാധികാരികളാണ്. അവിടെ മാറ്റം സംഭവിച്ചെങ്കിൽ മാത്രമേ മൊത്തത്തിൽ ഇൻഡസ്ട്രിക്ക്, ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ മാറ്റം വരുമ്പോൾ അത് പരോക്ഷമായി മുഴുവൻ ഇൻഡസ്ട്രിയുമായാണ് ബാധിക്കുന്നത്. അപ്പോൾ അത്
അതിലൊരു മാറ്റം കൊണ്ടുവരാൻ സാന്ദ്രയ്ക്ക് വേണ്ട പിന്തുണയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇപ്പം ഞാൻ ഇലക്ഷൻ ഈ മത്സരിക്കുന്ന വേളയിൽ ഞാൻ എല്ലാ ഒരുമാതിരി എല്ലാവരുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാക്കിയത് ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ വളരെ ശക്തമായിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മളൊരു പാനലായിട്ട് തന്നെയായിരിക്കും മത്സരിക്കുന്നത്. ഇത് മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. അത് എല്ലാവർക്കും, ഇത് ഈ നിർമ്മാതാക്കളുടെ സംഘടനയിലുള്ള എല്ലാവർക്കും ബോധ്യമുള്ളൊരു കാര്യമാണ് ഇവിടെ ഒരു മാറ്റം വരണം എന്നുള്ളത്.